കസ്റ്റമേഴ്സിന് ഇതുപോലെ ബാസ്ക്കറ്റ് എടുക്കുക, പർച്ചേസ് ചെയ്യുക, ഇതാ ഈ മെഷീനിലോട്ടിട്ട് തൂക്കുക, ഇതാ ഇങ്ങനെ തൂക്കുക. ടോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന 120 രൂപ മുതൽ എല്ലാ റേഞ്ചസും അവൈലബിൾ ആണ്. ഇതെല്ലാം ഷർട്ടിൻ്റെ പുതിയ കളക്ഷൻസാണ്, സെറ്റ് വൈസ് ഇത് മുഴുവൻ. അതുപോലെ തന്നെ റീറ്റെയിലിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 10,000 രൂപയ്ക്ക് ഡ്രസ്സ് എടുക്കുന്നവർക്ക് 1000 രൂപയുടെ ഡ്രസ്സ് ഫ്രീ. അതുപോലെ തന്നെ 5000 രൂപയ്ക്ക് ഡ്രസ്സ് എടുക്കുന്നവർക്ക് 500 രൂപയുടെ ഡ്രസ്സ് ഫ്രീ പർച്ചേസ് ചെയ്യാം.
ഇത് കണ്ടില്ലേ, തുണികൾ തൂക്കി വിൽപ്പന, തിരുപ്പൂർ വിലയിൽ വസ്ത്രങ്ങൾ ലഭിക്കുന്ന ഒരു അടിപൊളി ഷോപ്പ്, കൊല്ലത്തുള്ള ഒരു അടിപൊളി ഷോപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഞാൻ നിൽക്കുന്നത് അടൂരിനും കൊട്ടാരക്കരയ്ക്കും ഇടയ്ക്കുള്ള ഏനാത്തിനടുത്തുള്ള കുളക്കടയിലുള്ള Ivas Garments എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ്. ഈ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? നമുക്ക് ആദ്യം ഇതിൻ്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. വന്നോളൂ. ഹായ്.
ആ ഹലോ.
ഈ ഒരു ഫ്ലെക്സ് കണ്ടിട്ട് കയറിയതാണ്. ഇതെന്താ സംഭവം ശരിക്കും?
ആ ഓക്കെ. ഇത് ഈ ഷോപ്പിൻ്റെ പേര് Ivas Garments എന്നാണ്.
ഓക്കെ.
ഹോൾസെയിൽ ഷോപ്പാണ്.
ആ,
ഇത് അടൂരിനും കൊട്ടാരക്കരയ്ക്ക് ഇടയ്ക്ക് ഏനാത്തിനടുത്ത് കുളക്കടയാണ് ലൊക്കേഷനായിട്ട് വരുന്നത്. ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അടൂരിൽ നിന്ന് കൊട്ടാരക്കര ഭാഗത്തേക്ക് വരുമ്പം ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് അര കിലോമീറ്ററോടെ മുന്നോട്ട് വരുമ്പോൾ വലത് സൈഡാണ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ നിന്ന് അടൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കുളക്കട ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ ആ വരുന്ന സൈഡ് തന്നെ ഇടത് സൈഡ്, അതാണ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ.
സാധാരണ ഈ കൂടുതലായിട്ട് ഈ തിരുപ്പൂരൊക്കെയാണ് ഈ തൂക്കി വിൽപ്പന എന്നൊക്കെ പറഞ്ഞിട്ടേ ബോർഡിൽ വെച്ചിട്ടുള്ള കണ്ടിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ ഇതെന്താ ഇത് നമ്മുടെ ഇവിടെ ചെയ്തേക്കുന്നത് ശരിക്കും? ഇത്
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഹോൾസെയിൽ ഷോപ്പാണ്. നമ്മൾ ഷോപ്പിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഷോപ്പാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് റീറ്റെയിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തൂക്കി വിൽപ്പനയുണ്ട്. അപ്പോൾ ഇത്രയും സംഭവമുണ്ട് ഇവിടെ
എന്താണ് നമ്മുടെ ഷോപ്പിൻ്റെ പ്രത്യേകത? വിലക്കുറവിൻ്റെ കാര്യങ്ങളെല്ലാം
ഷോപ്പ്. ഇത് ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് റീസണബിൾ പ്രൈസിൽ കൊടുക്കുന്നു.
നമുക്ക് നമ്മുടെ കളക്ഷനൊക്കെ ഒന്ന് കണ്ടാലോ?
ആ കാണാം. ടോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന 120 രൂപ മുതൽ എല്ലാ റേഞ്ചസും അവൈലബിൾ ആണ് ഇവിടെ. ഇതെല്ലാം 120 രൂപ റേഞ്ചസ് വരുന്ന ടോപ്പുകളാണ്. ഇതെല്ലാം ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ്. നമ്മൾ ഗ്യാരണ്ടിയിലാണ് ഇവിടെ സെയിൽ നടത്തുന്നത്.
ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എന്താ ഗ്യാരണ്ടി നമ്മുടെ?
നമ്മുടെ സ്റ്റിച്ചിങ്ങും ഫാബ്രിക്കും എല്ലാം ഗ്യാരണ്ടിയാണ്.
ഓക്കെ.
ഓൾറെഡി നമ്മൾ ഷോപ്പിന് സപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം എങ്ങനെല്ലാം സെലക്ഷൻസ് കൊടുക്കാമോ, എങ്ങനെല്ലാം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാമോ അതെല്ലാം ചെയ്യുന്നുണ്ട്.
പൊതുവെ ഈ തൂക്കി വിൽപ്പന എന്ന് ബോർഡ് കാണുമെങ്കിലേ അവിടെയെല്ലാം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞ, നല്ല ക്വാളിറ്റി കുറഞ്ഞ ഡ്രസ്സുകളാണ് അവർ കൊടുക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് എങ്ങനെ ഇവിടുന്ന് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമോ?
നമുക്ക് തൂക്കി വിൽപ്പനയുടെ എല്ലാ ഐറ്റംസിനും ഞാൻ 100% ഗ്യാരണ്ടി പറഞ്ഞുതരാം. അതിൻ്റെ കളേഴ്സ് പോകത്തില്ല, സ്റ്റിച്ചിങ്, ഫാബ്രിക് എല്ലാം ഗ്യാരണ്ടി. തൂക്കി വിൽക്കുന്ന ഒരു ഐറ്റംസ് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത, മനുഷ്യന് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു ഐറ്റംസ് നമ്മൾ ചെയ്യുന്നില്ല.
ഓക്കെ, അതാണ് നമ്മുടെ ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി. നമുക്ക് എത്ര കളക്ഷൻസും അവൈലബിൾ ആണ്, എത്ര ക്വാണ്ടിറ്റിയിൽ, എത്ര bulk quantity same time available ആണ്. എല്ലാ മോഡൽസും അവൈലബിൾ ആണ്.
ഈ ഹോൾസെയിൽ
അതുപോലെ തന്നെ നമുക്ക് ഷർട്ടിൽ എല്ലാ ബിഗ് സൈസസും അവൈലബിൾ ആണ്. മീഡിയം ടു 6XL വരെയുള്ള ഷർട്ടുകൾ അവൈലബിൾ ആണ്. ബിഗ് സൈസസ് അവൈലബിൾ ആണ് എപ്പോഴും. ഇതെല്ലാം കിടക്കുന്ന medium, large, XL, XXL, 2XL, 3XL, 4XL, 5XL, 6XL വരെ എല്ലാം അവൈലബിൾ ആണ്. എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്, എപ്പോഴും അവൈലബിൾ ആണ്. ഇതെല്ലാം ഷർട്ടിൻ്റെ പുതിയ കളക്ഷൻസ് ആണ്. സെറ്റ് വൈസ് ഇത് മുഴുവൻ ഈ കിടക്കുന്ന എല്ലാം ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ്. ഷർട്ട് കൂടാതെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. ഷർട്ട് കൂടാതെ നമുക്ക് ടീ ഷർട്ട്സ് ഉണ്ട്. ഇതെല്ലാം ടീ ഷർട്ട്സിൻ്റെ സെക്ഷനാണ്.
ടീഷർട്ടൊക്കെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്?
ടീ ഷർട്ട് നമുക്ക് 150 മുതലുണ്ട്.
150 മുതൽ. ഓക്കെ.
അതുപോലെ തന്നെ ഹാഫ് സ്ലീവ് ഷർട്ട്, ഇതെല്ലാം ടീ ഷർട്ട്സ് ആണ്. ഇത് ജീൻസ് പാൻറ്റ് 365 രൂപ മുതൽ, 365 രൂപ മുതൽ എല്ലാ മോഡൽസും അവൈലബിൾ ആണ്.
ജീൻസ് പാൻറ്റൊക്കെ എങ്ങനെയാണ് വില വരുന്നത്? 365. ഓക്കെ.
ജീൻസ്, കാർഗോ, സ്ക്രാച്ച് ഇല്ലാത്ത മോഡൽസ് ഒന്നുമില്ല. ജോഗേഴ്സ് എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ഇതൊക്കെ ബാഗി ജീൻസ്, ഇത് കാർഗോ, എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. മോഡൽ കുറയത്തില്ല, എപ്പോഴും അവൈലബിൾ ആണ്. ജീൻസ് മാത്രമല്ല, കോട്ടൺ പാൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ജീൻസിലും ബിഗ് സൈസ് അവൈലബിൾ ആണ്. 28 to 44 വരെ അവൈലബിൾ ആണ് സൈസസ്.
ഈ കോട്ടൺ പാൻറ് വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്?
കോട്ടൺ പാൻറ്റും 350 രൂപ മുതൽ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യും.
Cotton pant.
അതെ അതെ.
ബിരിച്ചേട്ടാ, ഈ ഹോൾസെയിൽ ഡ്രസ്സ് എടുക്കുന്നില്ലേ, അവർക്ക് നിലവിലുള്ള ഓഫർ എന്താണ്?
ആ ആ നിലവിൽ നമുക്ക് ഇപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് 15,000 രൂപയുടെ ഡ്രസ്സ് ഫ്രീ പർച്ചേസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് 5000 രൂപയുടെ ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. റീറ്റെയിലിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും ഉണ്ട്. ഓഫർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ റീറ്റെയിലിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 10,000 രൂപയ്ക്ക് ഡ്രസ്സ് എടുക്കുന്നവർക്ക് 1000 രൂപയുടെ ഡ്രസ്സ് ഫ്രീ. അതുപോലെ തന്നെ 5000 രൂപയ്ക്ക് ഡ്രസ്സ് എടുക്കുന്നവർക്ക് 500 രൂപയുടെ ഡ്രസ്സ് ഫ്രീ പർച്ചേസ് ചെയ്യാം. ഇഷ്ടമുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതെല്ലാം കിഡ്സിൻ്റെ കളക്ഷനാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഞാൻ ആ പറഞ്ഞ ഓഫറുകളെല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ പുതിയ മോഡൽസ് കാണാൻ വേണ്ടി നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്യാം. ആ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്യുന്നവർക്കും നറുക്കെടുപ്പിലൂടെ നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്.
1000 റുപ്പീസിൻ്റെ ഫ്രീ പർച്ചേസ് കൊടുക്കുന്നുണ്ട് നറുക്കെടുക്കുന്ന എല്ലാവർക്കും. ഇതെല്ലാം കിടക്കുന്ന തൂക്ക് വിൽപ്പനയുടെ ഐറ്റംസാണ്. ക്വാളിറ്റി ഉള്ള തൂക്ക് വിൽപ്പനയുടെ items. Colour guarantee, stitching guarantee, fabric guarantee, 100% guarantee. Rate വരുന്നത് കിലോ 600 തൊട്ട് 950 വരെ. എല്ലാ പ്രായക്കാർക്കും ഈ ഡ്രസ്സ് അവൈലബിൾ ആണ്. കിഡ്സ് 6 മാസം മുതൽ എല്ലാ പ്രായക്കാർക്കും എല്ലാ സൈസസും അവൈലബിൾ ആണ്. കൊച്ചു പിള്ളേരുടെയും വലിയവരുടെയും എല്ലാ സൈസസും അവൈലബിൾ ആണ്. ട്രാക്ക് പാൻറ്റ്, ഷോർട്സ്, 3/4 അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, ലേഡീസിൻ്റെ പാൻറ്റ്, 3/4, ടീ ഷർട്ടുകൾ. പിന്നെ ഇത് കൂടാതെ ഈ കിടക്കുന്നത് ഫുള്ള് തൂക്കി വിൽപ്പനയുടെ ഐറ്റംസാണ്. എല്ലാ പ്രായക്കാരുടെയും ടീ ഷർട്ട്സുകൾ എല്ലാ സൈസസും അവൈലബിൾ ആണ്. മെറ്റീരിയൽ കോട്ടണ്, ലൈക്ര, പോപ്കോൺ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. എല്ലായിടത്തും തൂക്കി വിൽക്കുന്നതിൻ്റെ കൂട്ടെല്ലാം 100% കളർ ഗ്യാരണ്ടിയിൽ തൂക്കി വിൽപ്പന. ഇതാ കളക്ഷൻസ് വന്നോ, ഇതാ കളക്ഷൻസ് നോക്കിയാൽ എല്ലാ കളേഴ്സും ഉണ്ട്, എല്ലാ മോഡൽസും ഉണ്ട്. Full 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 തൂക്കി വിൽപ്പന, എല്ലാ റേഞ്ചസും. ഇതെല്ലാം നൈറ്റിയുടെ സെക്ഷനാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് 135 രൂപ മുതൽ എല്ലാ റേഞ്ചസും അവൈലബിൾ ആണ്. എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇത് ഫുള്ള് ലേഡീസിൻ്റെ ടീഷർട്സ് ആണ്. പ്രിൻറ്റഡ് ടീഷർട്സ് കളക്ഷൻസ് ധാരാളമുണ്ട്, ഇഷ്ടം പോലെ അടിപൊളി സാധനം. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന തൂക്കി വിൽപ്പനയുടെ സെക്ഷനിലാണ്. നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് ഇതുപോലെ ബാസ്ക്കറ്റ് എടുക്കുക, പർച്ചേസ് ചെയ്യുക, ഇതാ ഈ മെഷീനിലോട്ടിട്ട് തൂക്കുക, ഇതാ ഇങ്ങനെ തൂക്കുക.
ഇത് കുർത്തികളുടെ സെക്ഷൻ ആണല്ലേ?
അത് ഇത് ഫുള്ള് ലേഡീസ് വെയർ ആണ്. ലേഡീസും കിഡ്സും ഉണ്ട്.
ഓക്കെ, നമുക്ക് കുർത്തികളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്?
കുർത്തീസ് സ്റ്റാർട്ടിങ് 120 രൂപ മുതലാണ് ഇവിടെ. 120 രൂപ മുതൽ എല്ലാ റേഞ്ചസും അവൈലബിൾ ആണ് ഹോൾസെയിൽ.
120. നമുക്ക് കുറച്ച് കളക്ഷൻ ഒന്ന് കാണിച്ചു തരാമോ?
ആ തീർച്ചയായിട്ടും. ഇതെല്ലാം പുതിയ ലേറ്റസ്റ്റ് കളക്ഷനാണ്, കാണിക്കാം ഇപ്പം. ഇതാ നോക്കിക്കോ, ഇതെല്ലാം എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഹാൻഡ് വർക്ക് കുർത്തീസ് എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ മോഡൽസും അവൈലബിൾ ആണ് ഇപ്പോഴും.
120 രൂപ മുതൽ എത്ര രൂപ വരെയാണ് പറഞ്ഞത്?
120 രൂപ മുതൽ 600 രൂപ വരെ.
600 വരെ, മാക്സിമം 600 അല്ലേ
അതെ അതെ. പുതിയതായിട്ട് ഷോപ്പ് തുടങ്ങുന്നവർക്കും ഓൾറെഡി ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? നിലവിൽ നമുക്ക് കേരളം മാത്രമാണ് ഡെലിവറി സൗകര്യം ഉള്ളത്?
കേരളം മാത്രമല്ല, നമ്മൾ എല്ലായിടത്തോട്ടും കൊടുക്കുന്നുണ്ട്, വിദേശത്തേക്കും കൊടുക്കുന്നുണ്ട്. നമുക്ക് എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഉണ്ട്.
ഓക്കെ
അവിടെ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടും അയക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങോട്ടും അയക്കുന്നുണ്ട്. ഓക്കെ,
അതെവിടെ വേണമെങ്കിലും GCCയോ എവിടെ വേണമെങ്കിലും നമ്മൾ അയക്കാം.
ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
കളക്ഷൻസ് എപ്പോഴും ഉണ്ടാവും, നമുക്ക് കളക്ഷൻസ് കുറയത്തില്ല. ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ.
ട്രെൻഡിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ആ അതെ അതെ,
ഓക്കെ
എല്ലാ 2 വീക്സിലും 2 വീക്സിലും അപ്ഡേഷനുണ്ട്.
ഓക്കെ, നമുക്കിപ്പോൾ ഒരു തവണ വന്ന് ഇവിടുന്ന് ഹോൾസെയിൽ എടുത്ത് ഇവിടുത്തെ കസ്റ്റമറായി ഷോപ്പിലത്തേക്ക് വേണ്ടിയാണ് എടുത്തത്. അപ്പോൾ പിന്നെ അവർ നേരിട്ട് വരേണ്ട ആവശ്യമുണ്ടോ? അയച്ചു കൊടുക്കാൻ പറ്റില്ലേ?
ഓൺലൈൻ വഴി എടുക്കാം.
ഓക്കെ,
വന്നാലും ഒരു തവണ വന്നാലും വന്നില്ലെങ്കിലും ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ആദ്യ തവണ പോലും നേരിട്ട് വരേണ്ട ആവശ്യമില്ല അല്ലേ?
ഓൺലൈൻ ഫെസിലിറ്റി എപ്പോഴും അവൈലബിൾ ആണ്. ഇല്ല ഇല്ല, എപ്പോഴും നേരിട്ട് വരേണ്ട ആവശ്യമില്ല.
ഓൺലൈൻ വഴി നമുക്ക് ചെയ്യാം.
ഓൺലൈൻ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അടുത്തുള്ളവർക്ക് നേരിട്ട് വരാം.
ഓക്കെ, നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാമോ?
ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇത് അടൂരിനും കൊട്ടാരക്കരയ്ക്ക് ഇടയ്ക്ക് ഏനാത്തിനടുത്ത് കുളക്കട. അടൂരിൽ നിന്ന് കൊട്ടാരക്കര ഭാഗത്തേക്ക് വരുമ്പോൾ ഏനാത്ത് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അര കിലോമീറ്ററൂടെ കൊട്ടാരക്കര ഭാഗത്തേക്ക് മുന്നോട്ട് വരുമ്പോൾ വലത് സൈഡാണ് ഷോപ്പ് വരുന്നത്, Ivas Garments.
Ivas Garments അല്ലേ? Okay
അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ നിന്ന് അടൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കുളക്കട ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇടത് സൈഡാണ്, സെയിം സൈഡാണ്.
ഓക്കെ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് ബിനുചേട്ടനെ ചോദിച്ചാൽ പോരെ, എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കില്ലേ?
അത് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ റൂട്ടിൽ മറ്റൊരുപാട് തൂക്കി വിൽപ്പന കടകളുണ്ട്.
ഓക്കെ, അതുകൊണ്ട് മാറിപ്പോകരുതല്ലേ?
അപ്പം മാറിപ്പോകരുത്, ബോർഡ് നോക്കി കയറുക.
ഓക്കെ,
Ivas Garments ആണ് ഷോപ്പിൻ്റെ പേര്. നിങ്ങൾക്ക് പാർക്കിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ് തൊട്ടടുത്ത് തന്നെ,
അപ്പോൾ അതുകൊണ്ട് ഈ പാർക്കിങ്ങിനെ പറ്റി ആലോചിച്ച് ടെൻഷൻ വേണ്ട അല്ലേ?
ടെൻഷൻ ആവണ്ട. ഇതെല്ലാം ഷോർട്ട് ടോപ്സ് ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് 150 രൂപ മുതലാണ്. ഇതെല്ലാം ഇപ്പം വിഷുവിൻ്റെ കളക്ഷൻസ് വന്നതാണ് പുതിയത്. ഇരിക്കുന്ന ഫുള്ള് അതാണ് വിഷുവിൻ്റെ കളക്ഷൻസ്.
നമുക്കിതൊക്കെ എത്ര പ്രൈസ് തുടങ്ങുന്നത്?
ഇത് 300 400 റേഞ്ചിൽ
300-400 റേഞ്ചിൽ പ്രൈസ് അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ള് വെസ്റ്റേൺ ടോപ്സിൻ്റെ ന്യൂ കളക്ഷൻസ് ആണ്.
നമുക്ക് ഈ പറഞ്ഞ വിലകളിൽ തന്നെ സിംഗിൾ പീസായാലും കൊടുക്കാൻ പറ്റില്ലേ?
ഇവിടെ ഹോൾസെയിൽ മാത്രമല്ല റീറ്റെയിലും കൊടുക്കുന്നുണ്ട്.
റേറ്റിൽ കൊടുക്കുന്നുണ്ട്. സിംഗിൾ പീസ് ചോദിച്ചാൽ പോലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉണ്ട്. റീറ്റെയിൽക്കാർക്കും പർച്ചേസ് ചെയ്യാം, ആർക്ക് വേണേലും പർച്ചേസ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ലെഗിൻസ് ഒക്കെ സ്റ്റാർട്ടിങ് 80 രൂപ മുതൽ എല്ലാ റേഞ്ചസും അവൈലബിൾ ആണ്. ലേഡീസിൻ്റെ എല്ലാ ബോട്ടംസും അവൈലബിൾ ആണ് ഇവിടെ.